Hello guys, Aishwin ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഐഷി മോളുടെ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നടന്ന ഡാൻസും മറ്റു പരിപാടികളുടെ ഒക്കെ വീഡിയോ ആണ്. ഐഷി മോള് Saint Teresa's Anglo Indian higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്. യു കെ ജിയിലാണ്. അപ്പോൾ അവളുടെ കെ ജി നഴ്സറി സെക്ഷനിലെ കുട്ടികളുടെ പരിപാടിയാണിത്. അപ്പോൾ അതിൽ റെഡ് കളറ് സ്കേർട്ടും ബ്ലൗസും ഇട്ടതാണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉള്ളത് ഇട്ടതാണ് ഐഷി. അതായത് ഫ്രണ്ടിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ സെക്കൻഡ് ഉള്ളത് അതാണ് ഐഷിമോൾ. അപ്പോൾ അവളുടെ അവളും അവളുടെ ഫ്രണ്ട്സൊക്കെയാണ് അവിടെ നൃത്തം ചെയ്യുന്നത്. അവർക്കൊരു ഓണം ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സോങ് ആയിരുന്നു. അപ്പോൾ ഞാനത് കോപ്പിറൈറ്റ് വരുന്നത് കാരണം ഞാനത് വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പാട്ടിനൊത്ത് കുട്ടികളെല്ലാവരും ചുവട് വെച്ചു. അപ്പോൾ ഇത്തവണത്തെ ഓണം സെലിബ്രേഷനാണ്. പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്നതിൻ്റെ മുൻവശത്തായിട്ട് ദീപവും പൂക്കളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവർ ഡാൻസ് കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നഴ്സറിയിലെ എല്ലാ ബാക്കി എല്ലാ കുട്ടികളും അവിടെ പൂക്കളിട്ടതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരി വരിയായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് നല്ല മങ്കന്മാരായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ടല്ലേ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്. പാട്ടും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ കോപ്പിറൈറ്റ് വരുന്നത് കാരണമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ഏകദേശം ഒരു ടു കെ എടുക്കാറായി. അപ്പോൾ ഇതുവരെ എത്താൻ കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ടാണ്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
പിന്നെ എല്ലാ കുട്ടികളും കൂടെ ചേർന്നിട്ട് ഓണത്തിൻ്റെ ഒരു നല്ലൊരു പാട്ടും പാടി കേട്ടോ. എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നു പാട്ട് പാടുന്നതിൽ. ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുട്ടികൾ മാത്രം സെലക്ട് ചെയ്തിട്ടാണ് കളിച്ചത്. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടിയിട്ട് കെ ജി സെക്ഷനിലെ എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പാട്ട് പാടി. അപ്പോൾ ഇവർ അടിപൊളിയായിട്ട് പാടി പാടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട് ഞാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റുമോ? നല്ല അതിമനോഹരമായിട്ട് കുട്ടികൾ, ചെറിയ കുട്ടികളാണ്, എന്നാലും നന്നായിട്ട് അവർ പാടിയിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ ഇട്ട് വിളക്കൊക്കെ വച്ച് ഒരു നല്ലൊരു വൈബ് തന്നെയാണല്ലേ ഈ ഓണം സെലിബ്രേഷനൊക്കെ. നമുക്കൊക്കെ ഇപ്പോഴാണ് കുട്ടിക്കാലത്തെ എല്ലാ ഓർമ്മകളും ഇപ്പം അയവിറക്കുന്നത്. അപ്പോൾ നമ്മളും ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ സ്കൂളിലൊക്കെ ഇങ്ങനെ സെലിബ്രേഷനും ഓണപ്പൂക്കളിടലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓണസദ്യ, ഇതൊക്കെ ഓണത്തിൻ്റെ പ്രധാന ഓരോരോ ഐറ്റംസ് ആണല്ലേ. അപ്പോൾ എല്ലാ കുട്ടികളും ഇപ്പം ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുകയാവും. അപ്പോൾ എന്ത് രസമല്ലേ പട്ടുപാവാടൊക്കെ ഇട്ടിട്ട് ഓണത്തിൻ്റെ പാട്ടൊക്കെ പാടിയിട്ട് നിൽക്കുന്നത് കാണാൻ. ബാക്ക് സൈഡിലും ഒരുപാട് കുട്ടികളിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് വൈസ് ആണെന്ന് തോന്നുന്നു പരിപാടി. അപ്പോൾ ഇത് ഐഷിമോളുടെ ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേരിപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. നമ്മളുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഐവോടെയൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഐഷിമോളുടെ ഉണ്ട്, പിന്നെ ഫാമിലി ആയിട്ടുള്ളതും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോസ് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി വരാം. Bye bye. Thank you for watching all. Thank you.